ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ടവർ തുടങ്ങിയവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് ബജറ്റ് പന്ത്രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ വരവും പന്ത്രണ്ട് കോടി അറുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ ചിലവും ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അവതരിപ്പിച്ചത്.
പന്ത്രണ്ട് കോടി എഴുപ എഴുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ വരവ് ആകെ വരവും പന്ത്രണ്ട് കോടി അറുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ആകെ ചിലവും ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ നീക്കിയിരിപ്പും പ്രതി. എല്ലാ ഭവനരഹിതർക്കും സ്വന്തമായി ഭവനം എന്ന ലക്ഷ്യം മുൻനിർത്തി ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി വാങ്ങുന്നതിനും ഭവന നിർമ്മാണത്തിനും ഈ തു- തുക ഉപയോഗിക്കാവുന്നതാണ്. ഉൽപാദന മേഖലയിൽ കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീരകർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ സംരംഭങ്ങൾ സംരംഭങ്ങൾക്കും ആണ് പ്രാമുഖ്യം നൽകി നൽകിയിരിക്കുന്നത്. ഉണ്ടാക്കുന്നതിനും ചാണകത്തിൽ നിന്ന് ജൈവവളം ഉൽപ്പാദിപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബ്രാൻഡിൽ വിപണനം നടത്തുന്ന സംരംഭത്തിനായി മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണത്തിനായി ഒമ്പത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പാലക്കാട് ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിനായി ഗ്രാമപഞ്ചായത്ത് വിഹിതം അടക്കം അൻപത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം നൽകുന്നതിനായി ഏഴ് ലക്ഷം രൂപയും ഭിന്നശേഷി കലോത്സവം നടത്തുന്നതിനും മികച്ച ബഡ്ജ- ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
തിരൂർ ബ്ളോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തലക്കാട് ബഡ്സ് സ്കൂളിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയും വയോജനങ്ങൾക്കും പാലിയേറ്റീവ് വിഭാഗത്തിൽപ്പെട്ടവർക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. വെട്ടം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എൺപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കും. വെട്ടം, പുറത്തൂർ ആശുപത്രികളുടെ വികസനത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ബി പി അങ്ങാടി വിശ്വാസ് പരിസരത്ത് ആധുനിക രീതിയിലുള്ള വിശ്രമ കേന്ദ്രം നിലവിൽ വരും. പുറത്തൂർ മിനി സ്റ്റേഡിയത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അവതരിപ്പിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.